കേരളത്തിനെതിരെ രാഹുൽഗാന്ധിക്കും നരേന്ദ്രമോദിക്കും ഒരേ സ്വരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏത് ആധികാരിക റിപ്പോർട്ട് വച്ചാണ് നരേന്ദ്രമോദി കേരളത്തെ ആക്ഷേപിക്കുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. കാഞ്ഞങ്ങാട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്നത് വിഖ്യാതമാണ്. ഈ അംഗീകാരം കേരളത്തിന് നൽകിയത് Centre for Media Studies, Transparency International, Local Circles ചേർന്ന് നടത്തിയ ഇന്ത്യ കറപ്ഷൻ സർവേ അനുസരിച്ച്. അതിനപ്പുറം ഏത് ആധികാരിക റിപ്പോർട്ട് വെച്ചാണ് പ്രധാനമന്ത്രി കേരളത്തെ
കേരളത്തിന്റെ നേട്ടങ്ങളെ നുണകൾ കൊണ്ട് മൂടാനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂരിൽ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു.
പ്രസ്താവന നടത്തിയത്?
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പരാതി അന്വേഷിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയെ ചുമതലപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത്.